nilambur ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവറിന് തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ കഴിയില്ല. സാങ്കേതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഒരു സെറ്റ് പത്രിക വരണാധികാരി തള്ളി. എന്നാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നൽകിയ പത്രിക അംഗീകരിച്ചു. നടപടി പുനഃപരിശോധിക്കണമെന്ന് പി വി അൻവർ ആവശ്യപ്പെട്ടു. വിപിൻ സി വിജയനും ഒപ്പം സമീർ ബിൻ കരീമും ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ആദ്യം വിപിൻ സി വിജയനിലേക്കാണ്. വിപിൻ, ഈ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സെറ്റ് പത്രിക തള്ളിയത്? ഈ വിശദീകരിക്കപ്പെടുന്ന പോലെ സാങ്കേതിക പ്രശ്നമാണോ?
അതെ, nilambur ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവറുമായി ബന്ധപ്പെട്ട നാടകീയ കാര്യങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി പി വി അൻവറിന് മത്സരിക്കാൻ കഴിയില്ല. അദ്ദേഹം സ്വതന്ത്രനായി മത്സരിക്കും. ഇന്നലെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നത്. അതിൽ രണ്ട് സെറ്റ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. അതിന്റെ സൂക്ഷ്മ പരിശോധനയായിരുന്നു ഇന്ന് നടന്നത്. ഈ സൂക്ഷ്മ പരിശോധനയിൽ തൃണമൂൽ കോൺഗ്രസ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു പാർട്ടിയല്ല. ദേശീയ തലത്തിൽ ദേശീയ തലത്തിലും അത്തരത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇങ്ങനെ വരുമ്പോൾ ഒരു ദേശീയ പാർട്ടി എന്നുള്ള ലേബലിലും തൃണമൂൽ കോൺഗ്രസ് ഇല്ല. അങ്ങനെ ആവുമ്പോൾ ഈ നാമനിർദ്ദേശ പത്രികയിൽ പത്ത് പേരാണ് അതിൽ പേരെഴുതി ഒപ്പിടേണ്ടത്. ഇത്തരത്തിലുള്ള സാങ്കേതിക കാര്യങ്ങൾ ഈ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി പി വി അൻവർ സമർപ്പിച്ച പട്ടികയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതോടുകൂടിയാണ് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് മാറ്റിവെക്കുകയും പിന്നീട് ഒരു സൂക്ഷ്മ പരിശോധന നടത്തിയതിനു ശേഷം തള്ളുകയും ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ രജിസ്റ്റർ ചെയ്യാത്ത ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നതിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാങ്കേതിക കാര്യങ്ങളാണ് ഇത് തള്ളുന്നതിലേക്ക് എത്തിയിരിക്കുന്നത്. സ്വതന്ത്രനായി മത്സരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പത്രിക അത് സാധുവായിട്ടുണ്ട്. അപ്പോൾ സ്വതന്ത്രനായിട്ടായിരിക്കും nilambur ഇൽ പി വി അൻവർ മത്സരിക്കുക. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇനിയുള്ള ദിവസങ്ങളിലും അദ്ദേഹം ഒരു മുന്നണി രൂപീകരിച്ചിരുന്നു. പ്രതിരോധ പ്രതിഷേധ മുന്നണി എന്നുള്ളൊരു മുന്നണി രൂപീകരിച്ചിരുന്നു. ഒരു പക്ഷേ ഇത് മുൻ മുൻകൂട്ടി കണ്ടിക്കൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ ഒരു മുന്നണിക്ക് രൂപം കൊടുക്കുകയും ഒപ്പം തന്നെ ഈ സാങ്കേതികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുണ്ട് എന്നുള്ളത് കഴിഞ്ഞ ദിവസം തന്നെ പി വി അൻവർ പറഞ്ഞിരുന്നു. ഇന്ന് അദ്ദേഹം ഈ സൂക്ഷ്മ പരിശോധന നടക്കുന്ന സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ അദ്ദേഹം പറഞ്ഞത് ഇത് ചിഹ്നമൊരു പ്രധാനമല്ല എന്നുള്ളതാണ്. എങ്കിൽ പോലും അത് സാങ്കേതികമായ ഒരു തിരിച്ചടിയാണ് എന്നുള്ളത് നിസ്സംശയം പറയാം. കാരണം തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കൾ ഉൾപ്പെടെ വരും.
ശരി,
തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നൊക്കെ പറയുന്നതിനിടയിലാണ് ആ പത്രിക തള്ളിയിരിക്കുന്നത്. ഉന്മേഷ്.
സമീർ ബിൻ കരീം കൂടി ചേരുന്നുണ്ട്. സമീർ, അതിനുശേഷവും ഈ അൻവറിന്റെ പ്രതികരണം വരുന്നുണ്ടല്ലോ. അൻവർ എന്താണ് വിശദീകരിക്കുന്നത്? സമീർ.
ആ ഉന്മേഷ്, നിലവിൽ ഈ പത്രിക പരിശോധിക്കുന്നിടത്തുനിന്നും പി വി അൻവർ മടങ്ങിയിരിക്കുകയാണ്. അൻവർ തന്നെ പത്രിക തള്ളിയെന്ന് അൻവർ തന്നെ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞാണ് അൻവർ ഇവിടെ നിന്നും മടങ്ങിയിരിക്കുന്നത്. എന്നാൽ ഇത് തനിക്കൊരു തരത്തിലും തിരിച്ചടിയല്ല എന്ന് അൻവർ വിശദീകരിക്കുമ്പോഴും സ്വാഭാവികമായും അൻവറിന് തിരിച്ചടി തന്നെയാണ്. കാരണം തൃണമൂൽ കോൺഗ്രസിന്റെ ഐഡന്റിറ്റിയിലാണ് പി വി അൻവർ മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പൂവും പുല്ലും ചിഹ്നത്തിൽ തന്നെയാണ് അൻവർ മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത് ചിഹ്നം ലഭിക്കാതെ വരിക എന്നത് സ്വാഭാവികമായും അൻവറിന് തുടക്കത്തിൽ തന്നെ ലഭിക്കുന്ന ഒരു തിരിച്ചടി എന്ന് തന്നെ നമുക്ക് വിശദീകരിക്കേണ്ടി വരും. എന്നാൽ അൻവർ സ്വതന്ത്രമായി തന്നെ മത്സരിക്കുമ്പോൾ അത് തനിക്കൊരു തരത്തിലും ബാധിക്കില്ല എന്നാണ് അൻവർ പറയുന്നത്. പ്രത്യേകിച്ച് താൻ തന്റെ മുഖമോ തന്റെ പേരോ അല്ല ഇവിടുത്തെ പ്രശ്നം. താൻ മത്സരിക്കുന്നത് ആ, ഈ പിണറായിസത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ്, താൻ ആശയപരമായി പിണറായിസത്തെ എതിർത്തുകൊണ്ടാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തന്റെ ചിഹ്നമോ ഒന്നും തന്നെ തനിക്കൊരു വിഷയമല്ല. ഏത് ചിഹ്നത്തിൽ മത്സരിച്ചു കഴിഞ്ഞാലും നിലമ്പൂരിലെ ജനങ്ങൾ തനിക്ക് വോട്ട് ചെയ്യും. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് താൻ വിശദീകരിക്കുന്നത് എന്നുള്ളതാണ് പി വി അൻവർ ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നത്. ഉന്മേഷ്.
ശരി, സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത്.